എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു മാമ്പഴ പുളിശ്ശേരിയാണ് വെക്കാൻ പോകുന്നത്. അത് നമുക്ക് നോക്കാം. മാമ്പഴം നന്നായിട്ട് തൊലി കളഞ്ഞ് നല്ല പുളിമാങ്ങ അതാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായി തൊലി കളഞ്ഞ് അടുപ്പത്ത് വേവാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളത് ആ തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും എല്ലാം കൂടി അരയ്ക്കുക. അരച്ച് ഇത് അരവ് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അരവ് ചേർത്ത് കുറുകി വന്നപ്പോഴത്തേക്ക് നന്നായിട്ട് നല്ല ഉള്ളിയും കരിവേപ്പിലയും കടുകും കൂടി കടുക് വറുത്ത് കടുകും ഇട്ട് നന്നായിട്ട് വറക്കുക. നന്നായി ഉള്ളി മൂപ്പിച്ച ശേഷം നമ്മൾ അതിനകത്തോട്ട് അതൊഴിച്ച് കൊടുക്കുക. അതൊഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മാമ്പഴം പുളിശ്ശേരി റെഡി. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് പറയാൻ വിട്ടുപോയി. ഇത്ര മാത്രമേ ഉള്ളൊരു മാമ്പഴക്കറി വയ്ക്കാനുള്ള പണി. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. വളരെ രുചികരമാണ്. കുറച്ച് ഉലുവ കൂടി അതിൻ്റെ ഇടയ്ക്ക് വറുത്തപ്പോൾ കുറച്ച് ഉലുവ കൂടി ഇടണമായിരുന്നു, അതും വിട്ടുപോയി. ഇപ്പോൾ ആ ഉലുവ ഇട്ടിട്ട് നന്നായി മൂപ്പിക്കും. ഉലുവ ഇടുമ്പോൾ അതിൻ്റെ ഒരു മണം കൂടി നമുക്ക് വരും. ഉലുവയും കൂടി നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ മാമ്പഴക്കറിയിലേക്ക് ഈ വറവ് ഇട്ട് കൊടുക്കുക. വറവ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ് മാമ്പഴക്കറി. അപ്പം മാമ്പഴമൊക്കെ എല്ലായിടത്തും ഉള്ള സമയമാണല്ലോ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത്.